ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് കർണാടക സർക്കാരിന്റെ ഡൽഹി സമരം. കോൺഗ്രസ് എം പിമാരും എം എൽ എമാരും പങ്കെടുക്കും. ഇപ്പൊ നമ്മളെ കേരളത്തിലെ സർക്കാർ കേന്ദ്ര സർക്കാർ വിഹിതം വെട്ടിക്കുറയ്ക്കുന്നതിനെതിരെയും കേന്ദ്ര സർക്കാരിന്റെ ഇത്തരം നിലപാടുകൾക്കെതിരെയും ജന്തർ മന്ദറിൽ പോയി സമരം ചെയ്യാൻ പോവുകയാണ് ഫെബ്രുവരി എട്ടാം തീയതി. അതോടൊപ്പം തന്നെ കർണാടക സർക്കാരും ഇതേപോലൊരു സമരം പ്രഖ്യാപിച്ചു. കർണാടകയ്ക്ക് അർഹമായ വിഹിതം കിട്ടുന്നില്ല, അവരുടെ നികുതി വിഹിതം വെട്ടിക്കുറയ്ക്കുന്നു, അവരെ സാമ്പത്തികമായി ഞെരുക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് അവർ സമരം ചെയ്യുന്നത്. സമരം നയിക്കുന്നത് അവരുടെ കർണാടകയുടെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയാണ്. ഇന്ന് മോദി സർക്കാർ സാമ്പത്തികമായി ഞെരുക്കുന്നതിനെതിരെ കർണാടക സർക്കാർ ബുധനാഴ്ച ഡൽഹിയിൽ സംഘടിപ്പിക്കുന്ന പ്രതിഷേധ സമരത്തിൽ എല്ലാ കോൺഗ്രസ് എം എൽ എമാരും എം എൽ സിമാരും എം പിമാരും പങ്കെടുക്കുമെന്നൊക്കെയാണ് ആ വാർത്തയിലുള്ളത്. സമരത്തിൽ അണിചേരാൻ പ്രധാനപ്പെട്ട കാര്യമാണ്, സമരത്തിൽ അണിചേരാൻ പ്രതിപക്ഷ പാർട്ടികളെല്ലാം ക്ഷണിച്ചിട്ടുണ്ടെന്ന് ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ പറഞ്ഞിട്ടുണ്ട്. മോദി സർക്കാർ കർണാടകത്തിന്റെ ബജറ്റ് വിഹിതം തുടർച്ചയായിട്ട് വെട്ടിക്കുറച്ചുകൊണ്ടുവരികയാണ്, അർഹമായ വിഹിതം അനുവദിക്കുന്നില്ല, സാമ്പത്തികമായി ഞെരുക്കുന്നു, ഇതൊക്കെയാണ് ശിവകുമാർ പറഞ്ഞ കാര്യം. അപ്പം ഒരു പ്രധാനപ്പെട്ട ഒരു പ്രതികരണം വന്നിട്ടുണ്ടായിരുന്നു. ഡൽഹി സമരം മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ നാടകമാണെന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ട്. പിണറായി വിജയന്റെ സമരം ഡൽഹിയിൽ പോയി ചെയ്യുന്നത് ഒരു നാടകമാണെന്ന് പറഞ്ഞത് ആരെന്നറിയല്ല, ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതാക്കന്മാരാണ്. സതീശൻ, സുധാകരൻ തുടങ്ങിയ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ഇതൊരു നാടകമാണ് എന്ന്. ഇതേ അഭിപ്രായം കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ വേറൊരാൾ പറഞ്ഞിട്ടുണ്ട്. അത് അവിടെ നിന്നുള്ള കേന്ദ്രമന്ത്രിയും ബി ജെ പിയുടെ നേതാവുമായ പ്രഹ്ലാദ് ജോഷിയാണ്. അപ്പം സംസ്ഥാന സർക്കാരിന്റെ അവിടുത്തെ സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്നാണ് അവർ പറഞ്ഞത്. ഇതേ അഭിപ്രായം കേരളത്തിൽ പറയുന്നത് ആരാണെന്നൊന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. വി ഡി സതീശൻ, സുധാകരൻ, രമേശ് ചെന്നിത്തല ഇങ്ങനെയുള്ള ആൾക്കാരാണ് ഇതേപോലത്തെ അഭിപ്രായം പറയുന്നത്. അപ്പം കർണാടക നടത്തുന്ന സമരത്തിൽ കോൺഗ്രസ്സുകാരുടെ അഭിപ്രായം, അവിടുത്തെ കോൺഗ്രസ് സർക്കാരിനെതിരായിട്ടുള്ള അഭിപ്രായം പറയണ ബി ജെ പി, അതേ അഭിപ്രായം ഇവിടെ എത്തുമ്പോൾ ഇവിടുത്തെ കോൺഗ്രസ് ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ ചെയ്യുന്നു. ഇതാണ് നിലവിലെ സംഭവം. ബി ജെ പി ഭരിക്കാത്ത സംസ്ഥാനങ്ങളിലെല്ലാം നികുതി വിഹിതം കുറയ്ക്കുകയും അവരെ സാമ്പത്തികമായി ഞെരുക്കുകയും ചെയ്യുന്ന ബി ജെ പി സർക്കാരിന്റെ നിലപാടിനെതിരെയാണ് അവിടെ സമരം ചെയ്യുന്നത്. അങ്ങനെ നടക്കുന്ന സമരത്തെ ബഹിഷ്കരിക്കുകയും സമരം ചെയ്യേണ്ട കാര്യമില്ല എന്നൊക്കെ പറയുന്ന കോൺഗ്രസ് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇതേ കാര്യങ്ങൾ ചെയ്യാണ്. പക്ഷേ അതൊന്നും അവർക്ക് ഏറ്റെടുക്കാൻ പ്രശ്നമല്ല. ഇവിടെ നമ്മൾ പിണറായി വിജയനെ തോപ്പിക്കണം എന്നുള്ളത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. കേന്ദ്ര സർക്കാർ എന്ത് ചെയ്താലും അവരെ ബാധിക്കുന്ന പ്രശ്നമല്ല. സുരേന്ദ്രനും സതീശനും വി മുരളീധരനും അടങ്ങുന്ന എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയും ചെയ്യണമല്ലോ. അപ്പൊ ഇത് ആണ് ഈ വാർത്തയിൽ നിന്ന് നമുക്ക് പ്രധാനമായിട്ട് ഈ ഒരു സാധനം പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായത് കൊണ്ടാണ് അത് പറഞ്ഞത്.